പുറത്തു പറഞ്ഞു കേട്ടിടത്തോളം നീ ആളത്ര ശരിയല്ല.
എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, ഫീമെയിൽ ആർട്ടിസ്റ്റാണ്. അവർ വീട്ടിലില്ലാത്ത സമയത്ത് ആ, ഈ മുകേഷ് എന്ന് പറഞ്ഞ ആക്ടർ വിളിച്ച് അവരുടെ വീട്ടിൽ പോയിട്ട് he try to misbehave with ഈ ആർട്ടിസ്റ്റിന്റെ മദറിനായിട്ട് മിസ്ബിഹേവ് ചെയ്യാൻ നോക്കി.
നിന്റെ മോന്ത കണ്ടാലറിയാം നീ ഒരു പരമ നാറിയാന്ന്.
ആർട്ടിസ്റ്റിന്റെ മദറുമായിട്ടോ?
അത് ഇന്നലെ, അതെ, ആർട്ടിസ്റ്റിന്റെ മദർ ഒറ്റയ്ക്കായിരുന്നു വീട്ടിൽ. ഈ ആക്ടർ അഡ്രസ്സൊക്കെ കണ്ടുപിടിച്ച് ആരും ഇല്ലാത്ത സമയത്ത് വീട്ടിൽ പോയിട്ട് ആ,
Are you sure, സന്ധ്യ, ഇത് അല്ല, വളരെ
മിസ്ബിഹേവ് ചെയ്തു.
അയ്യേ, കാമപ്രാന്തൻ.
വളരെ ഗുരുതരമായ ഒരു ആരോപണമാണ്. സന്ധ്യയ്ക്ക് അത് ഉറപ്പാണോ? ഇത് ഈ പറഞ്ഞിട്ടുണ്ട് സന്ധ്യയോട് അല്ലേ? ഇവരിതിൽ ഉറച്ചു നിൽക്കുവോ?
അതെ.
ഏറ്റവും വലിയ അലവലാതിക്കുള്ള ഒളിമ്പിക് സ്വർണം നിനക്ക് കിട്ടുമെന്നായിരുന്നു എന്റെ പ്രതീക്ഷ. പക്ഷെ ഇപ്പൊ മനസ്സിലായി, നിനക്ക് വെള്ളിയേ കിട്ടുള്ളൂ.
ആം, നടിയും നടിയുടെ അമ്മയും നേരിട്ട് പറഞ്ഞതാണോ അവർ മറ്റൊരാൾ വഴി പറഞ്ഞതാണോ സന്ധ്യ കേട്ടത്?
നടി നേരിട്ട് എന്നോട് പറഞ്ഞതാണ്.
നീ ഇത്രയും സംസ്കാരമുള്ള ഒരു കുടുംബത്തിൽ പിറന്നവനാണെന്ന് എനിക്ക് ഇപ്പോഴാണ് മനസ്സിലായത്.
അവർ പറഞ്ഞു അവരാരും ഇല്ലാത്ത സമയത്ത് അവർ അവരുടെ അമ്മ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ വീട്ടിൽ. സോ ആ സമയത്ത് വന്ന് കയറി മിസ്ബിഹേവ് ചെയ്തു. അവരപ്പം തന്നെ അടിച്ചു പുറത്ത് പുറത്താക്കി.
അന്തസ് വേണോടാ, അന്തസ്.
അമ്മമാർക്കും രക്ഷയില്ല.
Details അവരെന്നോട് പറഞ്ഞു.
നടിമാർക്ക് മാത്രമല്ല, നടിമാരുടെ അമ്മമാർക്കും ഇതേ അനുഭവം നേരിടേണ്ടി വരുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.
ഇവൻ ഞാൻ ഉദ്ദേശിച്ചതിനെക്കാളും തറയാണല്ലേ തത്തറ.